ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി രൂപമാറ്റം വരുത്തിയ പുല്ലൂർ പെരിയയിലെ പുളിക്കാൽ വരയില്ലം റോഡ് അപകടത്തുരുത്തായി. അപകടസ്ഥിതി ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്തിറങ്ങി. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ദിശയും രൂപവും മാറ്റം വരുത്തിയതോടെ പുല്ലൂർ പെരിയയിലെ പുളിക്കാൽ വരയില്ലം റോഡ് അപകടമുനമ്പായി മാറി. അപകടാവസ്ഥ മാറ്റാൻ നടപടി വേണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. പുല്ലൂർ അടിപ്പാതയ്ക്ക് അടുത്തായി നിൽക്കുന്ന മൂന്ന് പഞ്ചായത്ത് റോഡുകളും ദേശീയപാതയ്ക്കായി ഒരുക്കിയ സർവീസ് റോഡിനോട് ചേരുന്ന ഇടത്താണ് അപകടങ്ങൾ പതിവായത്. പുളിക്കാൽ വരയില്ലം റോഡ് തുടങ്ങുന്ന ഇടത്താണ് അപകട സാധ്യത ഏറെയുള്ളത്. ഇവിടെ തടസ്സമായി നിൽക്കുന്ന മൺതിട്ടകളും വൈദ്യുതി തൂണുകളും മാറ്റാൻ നടപടി വേണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. വണ്ണാർവയൽ, മധുരമ്പാടി, കണ്ണാങ്കോട്ട് പ്രദേശങ്ങളിൽ നിന്നുള്ളവരാണ് നിത്യേന ഈ റോഡ് ഉപയോഗപ്പെടുത്തുന്നത്. നേരത്തെയുണ്ടായ റോഡ് രൂപമാറ്റം വരുത്തിയപ്പോൾ നിലവിൽ ദേശീയപാതയിലേക്ക് നേരിട്ട് പ്രവേശിക്കുന്ന രീതിയിൽ റോഡ് ഒരുക്കിയത്. കുത്തനെയുള്ള ഇറക്കത്തോടെയാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ നേരത്തെയുള്ള റോഡ് വെട്ടിപ്പൊളിച്ച് പുതിയ റോഡ് ഒരുക്കിയപ്പോൾ സമീപത്തെ രണ്ട് വൈദ്യുതി തൂണ് നീക്കം ചെയ്യാനും ബന്ധപ്പെട്ടവർ തയ്യാറായില്ല. ദേശീയപാതയ്ക്കായി ഏറ്റെടുത്ത സ്ഥലത്താണ് വാഹനയാത്രക്കാരുടെ കാഴ്ച മറയ്ക്കും വിധം മൺതിട്ടകളും വൈദ്യുതി തൂണുകളുമാണ് ഉള്ളത്. ഇവിടുത്തെ തടസ്സങ്ങൾ നീക്കാൻ നടപടി വൈകുന്നതായും ആക്ഷേപമുണ്ട്. പഞ്ചായത്ത് റോഡിൽ സ്ഥാപിച്ച വൈദ്യുതി തൂണും HT വൈദ്യുതി കടന്നുപോകുന്ന തൂണും ഇടിഞ്ഞു വീഴാറായ മൺതിട്ടയിലാണുള്ളത്. ഒരാഴ്ചക്കകം ഇവിടെ അഞ്ച് അപകടങ്ങളാണ് നടന്നത്. ഇരുചക്ര വാഹനങ്ങൾ തെന്നി വീഴുന്നത് നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. റോഡിന്റെ അപകടസ്ഥിതി ഒഴിവാക്കി നാട്ടുകാരുടെ ആശങ്ക അകറ്റാൻ നടപടി വേണമെന്ന് പഞ്ചായത്ത് അംഗം MV Narayanan ആവശ്യപ്പെട്ടു.
പുല്ലൂർ വരയില്ലം road, Pullur bank school road, ഈ രണ്ട് റോഡുകളും വളരെ അപകടകരമായ രീതിയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പോൾ പുതിയ റോഡുമായി ബന്ധപ്പെട്ട്, പുതിയ റോഡിന്റെ ജോലിയായി ബന്ധപ്പെട്ട് അതിന്റെ മേൽപ്പാലത്തിന്റെ പണി പൂർത്തീകരിച്ചതോടുകൂടി വാഹനങ്ങൾ മുഴുവൻ മേൽപ്പാലത്തിൽ പോവുകയും അതുപോലെ തന്നെ അതിന്റെ പോക്കറ്റ് റോഡെന്ന രൂപത്തിൽ ഇരുകരയിലുള്ള റോഡ് പോകുന്ന സമയത്ത് വരയില്ലം ഭാഗത്തുനിന്നും അതായത് പുല്ലൂർ സ്കൂളിന്റെ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് രണ്ട് സൈഡിലേക്കും കാണാത്തൊരു സ്ഥിതി ഇപ്പോൾ ഉണ്ട്.
പുളിക്കാൽ വരയില്ലം റോഡ് ഹൈവേയുമായി ബന്ധിപ്പിക്കുന്ന ഇടത്ത് ഇരുഭാഗത്തെയും കാഴ്ച മറയ്ക്കും വിധം മൺതിട്ടകളുണ്ട്. ഇത് നീക്കാൻ നടപടി വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പഞ്ചായത്ത് അംഗം TV Kariyan ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിച്ചു. മേഘ കമ്പനിയാണ് ഇവിടെ പ്രവൃത്തി നടത്തുന്നത്. ഒരു മാസം മുൻപ് തന്നെ റോഡിന്റെ അപകടസ്ഥിതി ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പഞ്ചായത്ത് പ്രസിഡന്റ് CK അരവിന്ദന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ കർമ്മസമിതി രൂപവൽക്കരിച്ചിരുന്നു. പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെട്ട കർമ്മസമിതിയാണ് പ്രവർത്തനം നടത്തുന്നത്. റോഡിലെ അപകടസ്ഥിതി ഒഴിവാക്കാൻ ശാശ്വത പരിഹാരം വേണമെന്ന് EP Sreedharan Nambiar പറഞ്ഞു.
ഈ റോഡ് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരവസ്ഥയിലായിരുന്നു. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു സ്കൂട്ടറിനോ അല്ലെങ്കിൽ കാറിനോ ഒന്നിനും ഇതുവഴി പോകാൻ പറ്റില്ല. ഞങ്ങളൊക്കെ ചുറ്റി വളഞ്ഞിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇഷ്യൂ മെയിനായിട്ട് ചെയ്തു തരണം. കൂടാതെ NH ഇപ്പോൾ സർവീസ് റോഡ് ഓപ്പൺ ചെയ്തു. അപ്പോൾ ഈ റോഡിൽ നിന്ന് NHലേക്ക് ഇറങ്ങുന്ന സമയത്ത് രണ്ട് സൈഡിൽ നിന്നും വരുന്ന വണ്ടി അത് കാണാൻ പറ്റുന്നില്ല. അവർക്ക് സ്ലോ ചെയ്യാനും പറ്റുന്നില്ല, ഞങ്ങൾക്ക് അവരെ കാണാനും പറ്റുന്നില്ല. അപ്പോൾ സർവീസ് റോഡിന് രണ്ട് സൈഡിലായിട്ട് ഇരുവശത്തായിട്ട് ഹമ്പ് ഉണ്ടാക്കി തരണം. അത് മേഘയായാലും NHI ആയാലും ആരായാലും ഒരു ഹമ്പ് ഫിക്സ് ചെയ്ത് തരണം. മാത്രമല്ല, രണ്ട് സൈഡിലുള്ള വ്യൂ ഉണ്ടാക്കി കിട്ടാൻ വേണ്ടിയിട്ട് പോസ്റ്റുകളും അതുമാതിരിയുള്ള വളഞ്ഞിട്ടുള്ള ആ ഒരു മുനമ്പ് മാതിരിയുള്ള ആ ഏരിയയും ഒഴിവാക്കി കിട്ടണം. ഇതാണ് ഞങ്ങൾ മേഘയായിട്ട് നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടത്.
നിത്യേന നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. കണ്ണാങ്കോട്ട് ഭഗവതി ക്ഷേത്രം, സംസ്കൃതി പുല്ലൂർ, പുളിക്കാൽ അംഗൻവാടി, പ്രിയദർശിനി ക്ലബ്ബ്, കോൺഗ്രസ് ഓഫീസ്, അഡ്വക്കേറ്റ് പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയം, മധുരമ്പാടി മുത്തപ്പൻ മടപ്പുര, കുരുക്ഷേത്ര കലാസമിതി, മധുരമ്പാടി ഇല്ലം, കണ്ണച്ചൻ ദേവസ്ഥാനം, പടിഞ്ഞാറ്റയിൽ തറവാട്, പടിഞ്ഞാറേ വീട് തറവാട് എന്നിവിടങ്ങളിൽ എത്തിച്ചേരാനുള്ള പ്രധാന യാത്രാമാർഗത്തിലാണ് അപകടസ്ഥിതി നിലനിൽക്കുന്നത്. അപകടാവസ്ഥ ഒഴിവാക്കിയില്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികൾ സംഘടിപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Kanhangad.